ആറു വർഷമായി കാത്തു നിൽക്കുന്നു. ഞങ്ങളെ മക്കളെ ഇല്ലാതാക്കി ശിക്ഷ കിട്ടാൻ വേണ്ടിട്ട്.
വിധിയിൽ തൃപ്തരാണോ നിങ്ങൾ കുടുംബം?
തൃപ്തരാണോ വെച്ചാല് അതെ.
കൃഷ്ണപുരം എന്താ പറയാനുണ്ടോ? മോള് പറയുന്നുണ്ടോ?
ബ്രദർ പതിയെ മൈക്ക് മാറ്റുകയാണ്.
സന്തോഷമുണ്ട്.
എത്രത്തോളം സങ്കടകരമായ അന്തരീക്ഷമാണ് മരപ്പാവകളെ പോലെ ജീവിക്കുന്നു എന്നൊക്കെ പറയേണ്ടി വരുന്ന സ്ഥിതിയിലേക്ക്.
എല്ലാരും പ്രാർത്ഥനയുടെ ഫലമാണ്.
പെരിയയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്.
ഞങ്ങളുടെ ആങ്ങളമാർക്ക് നീതി ലഭിച്ചു. ആറു വർഷത്തെ പോരാട്ടത്തിന്റെ ഫലമാണ് ഇന്നുണ്ടായത്. ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ ആ വെറുതെ വിട്ടവർക്കും ശിക്ഷ കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
കൃപേഷിന്റെ സഹോദരി കൃപ.
കൃപേഷിന്റെ സഹോദരി സംസാരിക്കുന്നതാണ് കേട്ടത്. ഇത് രാഷ്ട്രീയ പോരാട്ടത്തിനിടയിൽ, രാഷ്ട്രീയ സംഘടനകൾക്കിടയിൽ, രാഷ്ട്രീയ വൈരാഗ്യത്തിനിടയിൽ കൊല്ലപ്പെടുന്നവർ കോൺഗ്രസ്സുകാർ മാത്രമല്ല, സി പി എംകാർ മാത്രമല്ല, ബി ജെ പിക്കാർ മാത്രമല്ല, വിവിധ തരത്തിൽ വിവിധ പാർട്ടികളിൽ ഇത്തരത്തിൽ കൊല്ലപ്പെട്ടവരുണ്ട്. അവരുടെ മാതാപിതാക്കളുണ്ട്, ബന്ധുക്കളുണ്ട്. ഇവരുടെ എല്ലാം കണ്ണീര് നമ്മൾ പല തവണകളായി പലപ്പോഴായി കണ്ടതാണ്.
ഇതിൽ ഈ അക്രമത്തിൽ പങ്കെടുത്തവരുടെ മാതാപിതാക്കളുമുണ്ട്.
മാതാപിതാ അതെ അതെ
അവരെന്ത് തെറ്റ് ചെയ്തു? എല്ലാവരും ഇതുപോലെ മരപ്പാവകളെ പോലെ ജീവിക്കേണ്ടി വരുന്ന സ്ഥിതിയിലേക്ക് ഈ രാഷ്ട്രീയം എത്തി നിൽക്കുന്നു. ഒരുപക്ഷെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ കഴിയുമോ എന്നൊന്നും അറിയില്ല. എങ്കിലും ഇരട്ട കൊലപാതകം, പെരിയയിലെ കൊലപാതകം, ഈ വിധി.
മനുഷ്യ മനുഷ്യരെന്നുള്ള രീതിയിൽ നന്നായി മാറ മാറ മാറുമ്പോൾ ഇത്തരത്തിലുള്ള ഇതൊക്കെ അവസാനിപ്പിക്കേണ്ടതാണ്. കൊന്നിട്ട് വേണ്ട രാഷ്ട്രീയം എന്നുള്ളത് തീരുമാനിക്കേണ്ടതാണ്.